വെള്ളിരിക്കയും മാങ്ങയും മുരിങ്ങാക്കായും കൊണ്ട് ഒരു കൂട്ടാൻ വെച്ചാലോ? അതിനായിട്ട് ഒരു മുരിങ്ങാക്കായ എടുത്തിട്ടുണ്ട്, പകുതി വെള്ളരിക്ക എടുത്തിട്ടുണ്ട്, ഒരു ചെനച്ച മാങ്ങ എടുത്തിട്ടുണ്ട്. മൂവാണ്ട മാങ്ങയാണ് എടുത്തത്. ഇപ്പം മാങ്ങ അങ്ങനെ കിട്ടാൻ വഴിയില്ല. ചെനച്ച മാങ്ങ കിട്ടുവാണെങ്കിൽ നന്നായിരിക്കും, ടേസ്റ്റ് കൂടുതലായിരിക്കും. ഒരു രണ്ട് മൂന്ന് പച്ചമുളകും നടുക്ക് കീറിയിടുക. ചെനച്ച മാങ്ങയാണ് എടുക്കണമെങ്കിൽ തൊലി കളയണ്ട കേട്ടോ, തൊലിയോടുകൂടി ഇടണതാണ് അതിൻ്റെ ടേസ്റ്റ്. എല്ലാം കൂടി അരിഞ്ഞ് കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ മുളക് പൊടി, ആവശ്യത്തിന് ഉപ്പ്. ഞാൻ കല്ലുപ്പാണ് കേട്ടോ ഉപയോഗിക്കണേ, അതൊരു പ്രത്യേക ടേസ്റ്റാട്ടോ. കല്ലുപ്പായതുകൊണ്ട് തന്നെ കുറച്ചിട്ടാൽ മതി, കാര്യം കൂടിക്കഴിഞ്ഞാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല. ആവശ്യത്തിന് വെള്ളം ഒഴിക്കുക, അതിൻ്റെ മുകളിൽ കുറച്ച് വെളിച്ചെണ്ണ ഒഴിക്കുക, കരിവേപ്പിലയും കൂടി അതിൻ്റെ കൂട്ടത്തിലിടുക. ഒന്നും എല്ലാം കൂടി ഒന്ന് ഇളക്കി അടച്ച് വെച്ച് ഒരു നാല് വിസിൽ ചെറിയ തീയിൽ വെച്ചിട്ട് പരിപാടി കഴിഞ്ഞു. വീണ്ടും കുറച്ച് കരിവേപ്പിലയും വെളിച്ചെണ്ണ ഒഴിച്ചാൽ കൂട്ടാൻ റെഡിയായി. നല്ല ടേസ്റ്റാണ്, ഒന്നുണ്ടാക്കി നോക്കണം കേട്ടോ.